അത് അമ്പലം അടുത്തല്ലേ? ഒരു വളവ് തിരിഞ്ഞാൽ അമ്പലമാണെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ സംശയത്തോട് ചോദിച്ചു. ഞാൻ ചോദിച്ചത് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്തോ ഇച്ചായൻ കുറച്ച് ദേഷ്യത്തോടെ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഒന്നും മിണ്ടാതെ സീറ്റ് ബെൽറ്റ് ഇട്ടതും ഇച്ചായൻ കാർ മുൻപോട്ടെടുത്തു. അമ്പലം കഴിഞ്ഞിട്ടും നിർത്താതെ പോകുന്നത് കണ്ടതും ഞാൻ സംശയത്തോടെ വീണ്ടും ഇച്ചായനെ നോക്കി. എങ്ങോട്ടാ പോകുന്നേ? ഇവിടെ അമ്പലം. ഞാൻ ഇവിടെ വരാനാ വന്നത്. ഇവിടെ നിർത്ത്. ഞാൻ ഇച്ചായൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ഇച്ചായൻ ദേഷ്യത്തോടെ വീണ്ടും എൻ്റെ മുഖത്തേക്ക് നോക്കി. ഇച്ചായൻ എന്തിനാ എന്നോടിങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അമ്പലം കഴിഞ്ഞ് കുറച്ചും കൂടി ഇച്ചായൻ മുൻപോട്ട് പോയി. പിന്നെ ഒരു സൈഡിലേക്ക് കാർ ഒതുക്കിയിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ? ഇച്ചായൻ നോക്കുന്നത് കണ്ടതും ഞാൻ സംശയത്തോട് ചോദിച്ചു. നീ എന്തിനാ ഇന്നലെ എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിന്നത്? നീ ആമ്പിള്ളേരെ ആദ്യമായിട്ട് കാണുവാണോ? ഇച്ചായൻ കുറച്ച് ദേഷ്യത്തോടെ എന്നോട് ചോദിച്ചതും ഞാൻ പെട്ടെന്ന് ഞെട്ടി. അതിൻ്റെ മറുപടി എന്ത് പറയണമെന്ന് എനിക്കറിയാതെ ഞാൻ കുഴഞ്ഞു. അത് പിന്നെ ഞാൻ ഞാൻ ആകെ വിളറി വെളുത്തു. എന്തിനാ ഞാനങ്ങനെ നോക്കി നിന്നതെന്ന് പറയും, എന്നെപ്പറ്റി എന്ത് കരുതും എന്നൊക്കെയുള്ള ചിന്തയിലായിരുന്നു ഞാൻ. ചോദിച്ചത് കേട്ടില്ലേ എന്നെ എന്തിനാ നോക്കി നിന്നതെന്ന്? നിനക്ക് ചെവി കേൾക്കില്ലേ? പറയടി. ഇച്ചായൻ ദേഷ്യത്തോട് ഒന്നുകൂടി ചോദിച്ചതും എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കറിയില്ല ആ നിമിഷം എനിക്ക് എന്താ സംഭവിച്ചതെന്ന്. എൻ്റെ ധൈര്യം മുഴുവൻ ചോർന്നു പോകുന്നത് പോലെ തോന്നി. ആരെങ്കിലും എന്നോട് ഒരു തവണ ദേഷ്യപ്പെട്ടാൽ അവരോട് രണ്ട് തവണ തിരികെ അങ്ങോട്ട് ദേഷ്യപ്പെടാതെ എനിക്ക് ഉറക്കം വരില്ലായിരുന്നു. ആ ഞാനാണ് ഇന്നൊന്നും മിണ്ടാനാകാതെ ഇച്ചായൻ്റെ മുൻപിൽ തല കുനിച്ചിരിക്കേണ്ടി വന്നത്. ഇനി മേലാൽ അങ്ങനെ നോക്കുന്നത് ഞാൻ കണ്ട ഓണം ആഘോഷിക്കാൻ കൂട്ടുകാരുടെ വീട്ടിൽ വന്നതാണെങ്കിൽ ആഘോഷിച്ചിട്ട് പൊക്കോണം. അല്ലാതെ ആമ്പിള്ളേരെ കാണുമ്പോൾ വെള്ളം ഇറക്കി നിൽക്കരുത്. ഒരുമാതിരി നായ ചിക്കൻ്റെ കാല് കാണുന്നത് പോലെ. പറഞ്ഞത് കേട്ടോ നീ? ഇച്ചായൻ എന്തൊക്കെയോ പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഞാനാണെങ്കിൽ ഒരക്ഷരം പോലും തിരികെ പറയാനാകാതെ മിണ്ടാതെ ഇരുന്നു. നീ തനിയാണോ ഇന്നലെ സാരി ഉടുത്തത്? ഇച്ചായൻ പെട്ടെന്ന് എന്നോട് ചോദിച്ചതും ഞാൻ സംശയത്തോടെ ആ മുഖത്തേക്ക് നോക്കി. ചോദിച്ചത് കേട്ടില്ലേ നീ? നീ തനിയായിരുന്നു ഇന്നലെ സെറ്റ് സാരി ഉടുത്തതെന്ന്? ഇച്ചായൻ വീണ്ടും ദേഷ്യത്തോടെ എന്നോട് ചോദിച്ചു. ഇത്തവണ ഇച്ചായൻ്റെ ശബ്ദം കുറച്ചുകൂടി ഉയർന്നിരുന്നു. അത് കേട്ടതും ഞാൻ ഞെട്ടി. അതെ, ഞാൻ പേടിയോടെ പറഞ്ഞു. നിനക്ക് സാരി ഉടുക്കാൻ അറിയില്ലെങ്കിൽ ഉടുക്കാൻ നിൽക്കരുത്. എല്ലാ നാട്ടുകാരെ കാണിച്ചോണ്ട് നടക്കുക. ഇച്ചായൻ ദേഷ്യത്തോടെ പറഞ്ഞതും ഞാൻ ഞെട്ടി ഇച്ചായൻ്റെ മുഖത്തേക്ക് നോക്കി. ഇച്ചായൻ പറയുന്നതിൻ്റെ അർത്ഥം എനിക്കപ്പോൾ മനസ്സിലായില്ല. നിന്റെ വയറ് ഞാൻ ഇന്നലെ കണ്ടു. ഞാൻ കണ്ടതുപോലെ എത്ര എണ്ണം കണ്ട് വെള്ളം ഇറക്കി കാണും. അതെങ്ങനെയാ എല്ലാം കാണിച്ചോണ്ടങ്ങ് നടക്കുമല്ലേ? ഇച്ചായൻ എൻ്റെ മുഖത്തേക്ക് നോക്കി അത് പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ ആ കാര്യം അറിയുന്നത്.
ഞാൻ ഞാൻ കണ്ടില്ല, ഞാൻ വിഷമത്തോടെ പറഞ്ഞു. നീ കാണില്ല, വായി നോക്കി നടക്കുന്ന നീ എന്ത് കാണാനാ? ഇച്ചായൻ അങ്ങനെ കൂടി പറഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ല. ഇന്ന് വരെയും ആരെയും ഞാൻ വായി നോക്കിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാനൊരു പുരുഷനെ നോക്കുന്നത്. ഞാൻ അറിയാതെ തന്നെ കരഞ്ഞുപോയി. കരയാതടി, ഇച്ചായൻ ശാസനയോടെ എന്നോട് പറഞ്ഞതും ഞാൻ ഞെട്ടി. കണ്ണു തുടയ്ക്ക്. ഇത്തവണ ആ ശബ്ദം ശാന്തമായിരുന്നു. ഞാൻ പേടിച്ച് കണ്ണുകൾ തുടച്ചു. ഇച്ചായൻ എന്നെ ഒന്ന് നോക്കിയിട്ട് കാറ് തിരിച്ചു. പിന്നെ അമ്പലത്തിൻ്റെ മുൻപിൽ കൊണ്ടുചെന്ന് നിർത്തി. പോയിട്ട് വാ, ഇച്ചായൻ എൻ്റെ ഭാഗത്തെ ഡോറ് തുറന്നുകൊണ്ട് പറഞ്ഞതും ഞാൻ യാന്ത്രികമായി തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ഞാനിവിടെ കാണും, തൊഴുതിട്ട് വാ, ഇച്ചായൻ വീണ്ടും എന്നെ നോക്കി പറഞ്ഞു. ഞാൻ യാന്ത്രികമായി തലയാട്ടിക്കൊണ്ട് അമ്പലത്തിനകത്തേക്ക് കയറി. പെട്ടെന്ന് ഡോറിൽ ആരോ തട്ടിയതും അവൾ ഞെട്ടി. പഴയ ഓർമ്മയിൽ നിന്നും തിരികെ വന്നു. അവൾ കണ്ണുകൾ തുടച്ചിട്ട് ചെന്ന് ഡോറ് തുറന്നു. ഡെന്നിയായിരുന്നു. നീ വാതിലടച്ചിട്ട് ഇവിടെ എന്തെടുക്കുവാ? അവൻ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ എന്ത് ചെയ്താലും നിങ്ങൾക്കെന്താ? അവളും തിരികെ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ കുറച്ച് ദിവസമായി നിന്നോടൊരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നു. അവൻ അകത്തേക്ക് കയറിയതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ വാതിലടച്ചിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ നടക്കുന്നതനുസരിച്ച് അവളും പുറകിലേക്ക് നടന്നു. നീ എൻ്റെ ഡോണമോളുടെ പ്രായമാണ്. ഡോണമോള് എന്നെക്കാട്ടി എട്ട് വയസ്സിന് ഇളയതാണ്. അപ്പോൾ നീ എന്നേക്കാൾ ഏഴ് വയസ്സിനും. അതുകൊണ്ട് മര്യാദയ്ക്ക് എന്നെ ഇച്ചായ എന്ന് വിളിച്ചോണം. അതല്ലെങ്കിൽ നീ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറില്ലേ? ഓ സോറി, ഞാൻ വിളിപ്പിക്കാറില്ലേ? അതെന്തായിരുന്നു? അവൻ കുസൃതി ചിരിയോട് ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. ഇച്ചാ, അവൻ അവൾ പറയുന്നത് പോലെ ഇമിറ്റേറ്റ് ചെയ്ത് പറഞ്ഞതും അവൾ വിളറി വെളുത്തു. അവൾക്കാകെ സ്വയം ചളുപ്പ് തോന്നി. അങ്ങനെ വിളിച്ചാൽ മതി. നീ അങ്ങനെ വിളിക്കുമ്പോൾ എന്ത് ഫീലാണെന്നറിയോ? അപ്പോൾ ഈ ലോകം മുഴുവൻ മറന്ന് എനിക്ക് നിന്നിൽ ലയിക്കാൻ തോന്നും. അവൻ വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞതും അവൾ വല്ലാതെയായി. അവൾ അപ്പോഴേക്കും പുറകിലേക്ക് പോയി ഭിത്തിയിൽ തട്ടി നിന്നിരുന്നു. അവൾ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ ഇരു സൈഡിലും കൈകൾ വെച്ച് ലോക്ക് ചെയ്തു. എനിക്ക് പോണം, അവൾ അവനെ നോക്കാതെ മറ്റെങ്ങോട്ടോ നോക്കി പറഞ്ഞു. Look into my eyes, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കാൻ തുടങ്ങി. അവൻ്റെ മുൻപിൽ മാത്രം ധൈര്യം ക്ഷയിച്ചു പോകുന്ന അവളോട് തന്നെ അവൾക്ക് ദേഷ്യം തോന്നി. Your lips are trembling, അവൻ അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകളിലേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ ചുണ്ടുകൾ സ്വയം കടിച്ചു പിടിച്ചുകൊണ്ട് അവനെ നോക്കാതെ കണ്ണുകൾ മാറ്റി. Don't bite your lips. I want to see those lips trembling in my presence. എങ്കിലേ എനിക്കെൻ്റെ പെണ്ണിനെ കൂടുതൽ സ്നേഹിക്കാൻ തോന്നുള്ളൂ. നിനക്കറിയില്ല ഭദ്രേ, ആ ഫീലിങ്സ്. ഞാൻ അടുത്തേക്ക് വരുമ്പോൾ നിന്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് എന്നിലെ പുരുഷനെ ഉണർത്തുന്നത്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവരുടെ മുഖങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് കുറഞ്ഞു കുറഞ്ഞു വന്നു. ഒരു കാറ്റിന് പോലും കടന്നു വരാൻ സാധിക്കാത്ത തക്കവണ്ണം അവൻ്റെ മുഖം അവളിലേക്ക് അടുത്തിരുന്നു. എനിക്ക് പോണം, പ്ലീസ്, അവൾ അവൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഭദ്രേ, You don't know my heart is beating, it's for you. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളും അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ ദൃഷ്ടി പതിച്ചു. കാരണം അവൻ്റെ നെഞ്ചിൽ കൈവച്ചത് കൊണ്ട് തന്നെ അവൻ്റെ ഹൃദയം ഇടിക്കുന്നത് അവൾക്ക് നന്നായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ശ്രീ! പെട്ടെന്ന് അടുത്ത് വൈശുവിൻ്റെ സൗണ്ട് കേട്ടതും ഡെന്നി അവളുടെ അടുത്ത് നിന്നും അകന്നു മാറി. പെട്ടെന്ന് വൈശു ഡോറിൽ മുട്ടിയതും ഡെന്നി ശ്രീയെ ഒന്ന് നോക്കിയിട്ട് ചെന്ന് വാതിൽ തുറന്നു. നിങ്ങൾ രണ്ടുപേരൂടി ഇവിടെ എന്തെടുക്കുവാ? ദേ എല്ലാവരും താഴെയുണ്ട്, അങ്ങോട്ടേക്ക് വന്നേ. അവൾ കപട ദേഷ്യത്തോടെ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. വരുവാ, ഡെന്നി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. ശ്രീ അപ്പോഴും മിണ്ടാതെ അവരെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. നീ എന്താടി എന്നെ ആദ്യമായിട്ട് കാണുന്നത് പോലെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്? എന്നാലും ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നു. കല്യാണം കഴിക്കാൻ പോകുന്ന കാര്യം ഞങ്ങളോട് ഒരു വാക്ക് നിനക്ക് പറയായിരുന്നു. വൈശു പരിഭവത്തോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ ദയനീയമായി വൈശുവിനെ നോക്കി. അവളുടെ വിഷമം കണ്ട് വൈശുവിന് സങ്കടമായി. അവൾ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ഞാൻ വെറുതെ പറഞ്ഞതാടി, വാ, ദേ വൈഗ അവിടെ നിന്നെ നോക്കി നിൽക്കുന്നുണ്ട്. വൈശു അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും ശ്രീ ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുകയായിരുന്നു. ചേട്ടായി പെട്ടെന്ന് വന്നേക്കണേ, ഞാൻ ഇവളെയും കൊണ്ട് താഴേക്ക് പോവുകയാണേ. വൈശു അവനെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. വരുവോ? വൈശു വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ ഒന്ന് ഫ്രഷായിട്ട് ഇപ്പോൾ വരാം, നിങ്ങൾ താഴേക്ക് പോയിക്കോ. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ ശ്രീയുടെ കയ്യും പിടിച്ച് താഴേക്ക് നടന്നു. ശ്രീ അവളുടെ ഒപ്പം താഴേക്കിറങ്ങി. അവൾ താഴേക്കിറങ്ങി വന്ന് ഹാളിലേക്ക് നോക്കിയതും ഹാളിലിരിക്കുന്ന ആളുകളെ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നേഹയും നേഹയുടെ മമ്മിയും വൈഗയും ദേവിയും ഒക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. നേഹയും അവളുടെ മമ്മിയെ കണ്ടതും ശ്രീ കരഞ്ഞുപോയി. അവൾ കരയുന്നത് കണ്ടതും നേഹയ്ക്ക് സഹിച്ചില്ല. അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് ചെന്ന് ശ്രീയെ കെട്ടിപ്പിടിച്ചു. ശ്രീ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു. ശ്രീ കരയല്ലേടാ. നേഹ അവളുടെ തലയിൽ തലോടി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ആദ്യമായിട്ടായിരുന്നു ശ്രീ കരയുന്നത് നേഹയും വൈശുവും വൈഗയും ഒക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരിൽ അതിൽ നോവുണർത്തി. എന്നാൽ ദേവിയുടെ കണ്ണുകൾ നേഹയിലായിരുന്നു. ശ്രീയോടൊപ്പം കരയുന്ന നേഹയിൽ മാത്രമായിരുന്നു അവൻ്റെ കണ്ണുകൾ ഉടക്കി നിന്നത്. കരയാതെ ശ്രീ, ഒന്നുമില്ലടാ, കരയാതെ, ദേ എന്നെ നോക്കിക്കേ. നേഹ അവളുടെ മുഖം തൻ്റെ കഴുത്തിൽ നിന്നും ബലമായി ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. കരയല്ലേടാ, നീ കരഞ്ഞ എനിക്കത് സഹിക്കാൻ പറ്റുമോ ശ്രീ? നേഹ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം തൻ്റെ കൈകൾ കൊണ്ട് തുടച്ചു കൊടുത്തു. ശ്രീ കണ്ണുകൾ തുടച്ചിട്ട് എല്ലാവരെയും നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകി. അവർ ഇതുവരെ കണ്ട ശ്രീയിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു ഇന്നവർ കാണുന്ന ശ്രീ. സാധാരണ എന്തൊരു പ്രശ്നം വന്നാലും അതിനെ ധൈര്യത്തോടെ നേരിടുന്നവളായിരുന്നു അവൾ. കോളേജിൽ പോലും അവളോട് ഏറ്റുമുട്ടാൻ പലർക്കും പേടിയാണ്. കാരണം അവൾ ഒന്നും നോക്കാതെ എടുത്തു ചാടി പ്രവർത്തിക്കും. അത് അധ്യാപകരാണെങ്കിലും അവൾ ചോദിക്കാനുള്ളത് ചോദിക്കും. കോളേജിൽ പുലിക്കുട്ടി എന്നാണ് അവളെ എല്ലാവരും വിളിച്ചിരുന്നത്.
അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ ആർക്കെങ്കിലും കോളേജിൽ വെച്ച് ഒരു പ്രശ്നമുണ്ടായാൽ ശ്രീയോട് അവരത് പറയാറില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവളത് ചെന്ന് ചോദിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇഷ്ടപ്പെടാത്തത് എന്തേലും ആണെങ്കിൽ അവൾ അതുപോലെ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഒരു ചുണക്കുട്ടിയെ പോലെ അവർ കണ്ടിരുന്ന ശ്രീയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മുഖമായിരുന്നു ഇന്നവർ അവളിൽ കണ്ടിരുന്നത്. ഈ ഒരു വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും അവളുടെ കണ്ണുകൾ നിറഞ്ഞ് നേരിട്ടവർ കണ്ടിട്ടില്ല. അവരുടെ മുൻപിൽ ശ്രീ കരഞ്ഞിട്ടുമില്ല എന്ന് പറയുന്നതാകും ശരി. ആ ശ്രീ ഇത്രത്തോളം കരയണമെങ്കിൽ അവളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതാണ് ഓരോ നിമിഷവും സംഭവിക്കുന്നതെന്ന് അവർക്ക് തോന്നിപ്പോയി. മോളെ, നേഹയുടെ മമ്മി അവളുടെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് വിളിച്ചതും അവൾ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവർ അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാലയിലേക്ക് നോക്കി. അവർ നോക്കുന്നത് കണ്ട് അവളും അതിലേക്ക് നോക്കി. പിന്നെ ഒന്നുകൂടി അവരെ നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകി. വീട്ടിൽ പറയണ്ടേ മോളെ? അവർ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഡെന്നിയുടെ മമ്മിയുടെ മുഖത്തേക്ക് നോക്കി. ഡെന്നിയുടെ മമ്മി അവരെയും നോക്കി. ഞാൻ അവരെ വിളിച്ച് പറഞ്ഞോളാം, നേഹയുടെ മമ്മി ഡെന്നിയുടെ മമ്മിയെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവർ പുഞ്ചിരിച്ചു. അച്ഛനും അമ്മയും അറിഞ്ഞാൽ അവരൊക്കെ എന്നെ എങ്ങനെയായിരിക്കും ആൻറ്റി കരുതുന്നത്? എല്ലാത്തിനും സ്വാതന്ത്ര്യം തന്ന് വളർത്തിയിട്ട് അവസാനം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് അവരാ കരുതുവോ? അവരെ ഞാൻ എങ്ങനെ പറഞ്ഞാ ആൻറ്റി വിശ്വസിപ്പിക്കേണ്ടത്? എനിക്കറിയില്ല. എൻ്റെ അച്ഛനും അമ്മയും അന്യനാട്ടിൽ കിടന്ന് ഞാൻ കാരണം വിഷമിക്കേണ്ടി വരുമോ ആൻറ്റി? അവൾ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വളരെ സങ്കടത്തോടെ ചോദിച്ചു. മോള് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അച്ഛനെയും അമ്മയും ഞാൻ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. പിന്നെ ഇതൊന്നും മോള് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലല്ലോ. നേഹയുടെ മമ്മി അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. എൻ്റെ മോള് കാരണം ശ്രീമോളും, നേഹയുടെ മമ്മി അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ നേഹയുടെ മുഖത്തേക്ക് നോക്കി. അവൾ ശ്രീയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പരാജയപ്പെട്ടവളുടെ പുഞ്ചിരിയായിരുന്നു അവൾക്ക്. നിങ്ങൾ തിരികെ പോവുകയാണോ ആൻറ്റി? ഞാനും നിങ്ങളുടെ ഒപ്പം വരട്ടെ? ശ്രീ അവരെ നോക്കി സങ്കടത്തോടെ ചോദിച്ചു. അതെങ്ങനെയാ മോളെ, മോളിനി നിൽക്കേണ്ടത് ഇവിടെയല്ലേ? അവർ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അമ്പലത്തിൻ്റെ മുൻപിൽ വെച്ചൊരു താലി കെട്ടിയെന്ന് കരുതി ഞാൻ എങ്ങനെയാ അയാളുടെ ഭാര്യയാവുന്നത്? ഒരിക്കലും ഞാൻ അയാളെൻ്റെ ഭർത്താവായിട്ട് കണ്ടിട്ടില്ല. ശ്രീ ദേഷ്യത്തോടെ അവരോട് പറഞ്ഞതും അവർ റോസ്ലിയുടെയും ഡേവിയുടെയും മുഖത്തേക്ക് നോക്കി. അവരും അതിന് ഉത്തരവൊന്നും പറയാനാകാതെ നിൽക്കുകയായിരുന്നു. മോളെ, എവിടെ വെച്ച് താലി കെട്ടിയെന്ന് പറഞ്ഞാലും നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുടെ അവകാശി അവനാ. ലീഗലി നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കില്ല, പക്ഷെ നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുടെ അവകാശി അവൻ മാത്രമായിരിക്കും. അതങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ നീ ഇത് അഴിച്ചവൻ്റെ കയ്യിൽ കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ പിന്നെ നിങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും കാണില്ല.
നേഹയുടെ മമ്മി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അറിയാതെ തന്നെ അവളുടെ കൈകൾ അവളുടെ മാറോട് ചേർന്ന് കിടക്കുന്ന താലിയിൽ പിടിമുറുക്കിയിരുന്നു. എനിക്കറിയാം നിനക്ക് ഈ താലി ഒരിക്കലും പൊട്ടിച്ചെറിയാൻ കഴിയില്ലെന്ന്. കാരണം നീ ബന്ധങ്ങൾക്കും കമ്മിറ്റ്മെൻറ്റുകൾക്കും പ്രാധാന്യം കൊടുക്കുന്നവളാണ്. ആ നിനക്ക് അവൻ കെട്ടിയ ഈ താലി അഴിച്ചു കളയാൻ എളുപ്പമല്ല. നേഹയുടെ മമ്മി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവരെ നോക്കി. നേഹയില്ലാതെ എങ്ങനെയാ ആൻറ്റി ഞാൻ ഒറ്റയ്ക്കിവിടെ? അതും ഇത്ര പെട്ടെന്ന് എനിക്കിവളില്ലാതെ ഒറ്റയ്ക്കിവിടെ നിൽക്കാൻ പറ്റുമെന്ന് ആൻറ്റിക്ക് തോന്നുന്നുണ്ടോ? നിനക്ക് തോന്നുന്നുണ്ടോ നേഹ? അവൾ സംശയത്തോടെ അവരുടെ രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിന് ആരാടി പറഞ്ഞത് ഞാൻ നിന്നെ വിട്ടിട്ട് പോവുകയാണെന്ന്? എനിക്കങ്ങനെ പോകാൻ പറ്റുമോ ശ്രീ? നേഹ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചതും ശ്രീ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് തോന്നുന്നുണ്ടോ ശ്രീ, ഞാൻ നിന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി വിട്ടിട്ട് നാട്ടിലേക്ക് തിരികെ പോകുമെന്ന്? നേഹ അവളുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് അവളുടെ കവളിൽ കൈവച്ച് ചോദിച്ചു. അവൾ അപ്പോഴും എന്താണ് കാര്യമെന്നറിയാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഇന്നു മുതൽ ഇവിടെയാ ശ്രീ, ഇവിടെ നിന്റെ കൂടെ ഈ വീട്ടിൽ. നേഹ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും ശ്രീ ഞെട്ടി. അവർ പോയതും ഡെന്നി കുളിക്കാൻ കയറി. അവൻ ബാത്റൂമിൽ കയറി വാഷ് ബേസിനിൽ കൈയൂന്നി നിന്നു. പിന്നെ സ്വയം കണ്ണാടിയിലേക്കൊന്ന് നോക്കി ചിരിച്ചു. അവസാനം നീ എൻ്റെ സ്വന്തമായിരിക്കുന്നു കുഞ്ഞാ. ഞാൻ നിന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? എൻ്റെ ജീവനാടി നീ, എൻ്റെ പ്രാണൻ, അവൻ സ്വയം മനസ്സിൽ പറഞ്ഞു. അവൻ ആദ്യമായി ശ്രീയെപ്പറ്റി അറിഞ്ഞതും അവളെ നേരിട്ട് കണ്ടതും ഓർത്തു. വൈകിക്കും വൈശുവിനും സഹോദരങ്ങളായിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഞ്ഞുനാൾ മുതലേ ആ കുടുംബമായിട്ട് വല്ലാത്തൊരു അടുപ്പമായിരുന്നു. പ്രത്യേകിച്ച് അവരുമായിട്ട്. ഡോണമോളെ പോലെയാണ് എനിക്കും ഡേവിക്കും അവർ. ആദ്യമായി കോളേജിൽ പോയിട്ട് വന്ന ദിവസം വൈകിട്ട് അതിൻ്റെ വിശേഷം പറയാനായിട്ട് രണ്ടുപേരും കൂടി ഇങ്ങോട്ടേക്ക് വന്നു. അവരുടെ നാവിൽ നിന്നും ആദ്യം കേട്ട പേരാണ് ശ്രീഭദ്ര എന്നത്. എന്തോ വല്ലാത്തൊരു അടുപ്പം തോന്നി ആ പേരിനോട്. അങ്ങനെയാണ് ആദ്യമായി ശ്രദ്ധിച്ചു തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് അവർക്ക് എപ്പോഴും ശ്രീയെയും നേഹയും പറ്റി പറയാനായിരുന്നു സമയം. ശ്രീയെപ്പറ്റി അറിയാൻ വേണ്ടി മാത്രം ഞാൻ കോളേജിലെ വിശേഷം അവരോട് ചോദിക്കായിരുന്നു. നേഹ വെറും ഒരു പാവം പെൺകുട്ടിയാണെന്നും എന്നാൽ മറിച്ച് ശ്രീ ഒരു എടുത്തുചാട്ടക്കാരിയും ആരോടും മുഖം നോക്കാതെ സംസാരിക്കുന്നവളാണെന്നൊക്കെ അവരുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. എത്ര ദേഷ്യക്കാരിയും എടുത്തുചാട്ടക്കാരിയാണെങ്കിലും ഇവർക്ക് രണ്ടുപേർക്കും അവളെന്ന് വെച്ചാൽ ജീവനാണെന്ന് അവരുടെ സംസാരത്തിൽ നിന്നും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലാക്കിയിരുന്നു. ഒരു ദിവസം അവർ നാലുപേരും കൂടി ആദ്യമായിട്ട് എടുത്തൊരു സെൽഫി വീട്ടിൽ വന്നപ്പോൾ എനിക്ക് കാണിച്ചു തന്നു. അന്നാണ് ഞാൻ അവളെ ആദ്യമായിട്ട് ഫോട്ടോയിൽ കാണുന്നത്. നല്ല സുന്ദരി ഒരു കൊച്ച്. എന്നാൽ വലിയ ധൈര്യമുള്ളതായിട്ടൊന്നും പറയില്ല. അത്യാവശ്യം മോഡേൺ ആണ്. ഒരു ജീൻസ് ഷർട്ടുമാണ് അവളുടെ വേഷം. മുടി മുകളിലേക്ക് പൊക്കി കെട്ടി വെച്ചിട്ട് രണ്ട് സൈഡിലേക്കും കുറച്ച് മുടി വെട്ടിയിട്ടിട്ടുണ്ട്. മോഡേൺ ആണെങ്കിലും അവളെ കണ്ട ഒരു ശാലീനത തുളുമ്പുന്ന സൗന്ദര്യമായിരുന്നു. എന്തോ വല്ലാത്തൊരു അട്രാക്ഷൻ തോന്നി അവളോട്.
പക്ഷെ ഇവരോട് എങ്ങനെ അവളെപ്പറ്റി കൂടുതൽ ചോദിക്കുമെന്ന് കരുതിയിരുന്നപ്പോഴാ ഡോണമോള് അവരുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ശ്രീയെ നേഹയും കാണുന്നത്. അന്നവൾ വെറുതെ അവരോട് ചോദിച്ചു, ഇവർക്ക് രണ്ടുപേർക്കും അഫെയർ ഉണ്ടോ എന്ന്. ഇല്ലെങ്കിൽ എൻ്റെ ചാച്ചന്മാർക്ക് വേണ്ടി ആലോചിക്കാം എന്ന് കൂടി അവൾ കൂട്ടിച്ചേർത്തിരുന്നു. അന്ന് അവർ പറഞ്ഞ മറുപടിയാണ് പിന്നീടുള്ള എൻ്റെ തീരുമാനങ്ങൾക്കെല്ലാം കാരണം. ശ്രീ ഒരിക്കൽ പോലും ഒരു പുരുഷനെ വായി നോക്കുകയോ പ്രേമിക്കുകയോ ചെയ്തിട്ടില്ല എന്നവർ പറഞ്ഞു. എന്നാൽ നേഹ പാവമാണെങ്കിലും നല്ല ആൺകുട്ടികളെ കണ്ടാ അവൾക്ക് ക്രഷ് തോന്നും. എന്നാൽ ശ്രീക്ക് അങ്ങനെയൊക്കെ പറയുന്നത് പോലും ദേഷ്യമാണ് എന്നൊക്കെ അവർ ഞങ്ങളോട് പറഞ്ഞു. മാത്രമല്ല ശ്രീക്ക് ഒരിക്കലും ഒരാളോടും പ്രണയം തോന്നില്ല എന്നും വൈഗ പറഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു കുസൃതി തോന്നി. ഞാൻ വെറുതെ അവരോട് ചോദിച്ചു, അതെന്താ കാരണം, അവളൊരു പെണ്ണല്ലേ എന്ന്. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് അവൾ ഒരിക്കലും പ്രണയിച്ച് വിവാഹം കഴിക്കില്ല എന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ടെന്നാണ്. അവളോട് മനസ്സിൽ തോന്നിയ ഇഷ്ടത്തിന് പുറകെ അവരങ്ങനെ കൂടി പറഞ്ഞപ്പോൾ എന്തോ മനസ്സിലൊരു കുഞ്ഞു വാശി തോന്നി. കുറച്ച് ദിവസത്തേക്ക് അവളെ ഇവിടെ കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾ കാണുന്ന ശ്രീയിൽ നിന്നും വ്യത്യസ്തമായൊരു ശ്രീയെ ഞാൻ കാണിച്ചു തരാമെന്ന് അവരോട് ഞാൻ പറഞ്ഞു. അവരും എന്നോട് ബെറ്റ് വെച്ചു, അവൾ ഒരിക്കലും അങ്ങനെ ആകില്ല എന്ന്. കാണിച്ചു തരാമെന്ന് ഞാനും പറഞ്ഞു. അങ്ങനെയാണ് ഓണത്തിന് അവരെ രണ്ടുപേരെ നിർബന്ധിച്ച് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. കോളേജിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപേ തന്നെ വൈഗ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അവരെ രണ്ടുപേരെയും കൂട്ടിയാണ് വീട്ടിലേക്ക് വരുന്നതെന്നും കോളേജിൽ നിന്നും ഇറങ്ങാൻ പോവുകയാണെന്നൊക്കെ അവൾ മെസ്സേജ് അയച്ചു പറഞ്ഞു. അങ്ങനെ ആദ്യമായി മനസ്സിൽ ഇഷ്ടം തോന്നിയ പെണ്ണിനെ നേരിട്ട് കാണാൻ ഞാൻ തീരുമാനിച്ചു. മനഃപൂർവ്വമാണ് സാമങ്കിളിനെ കാണാൻ ഞാൻ അവിടേക്കന്ന് പോയത്. അങ്കിളിനോട് ചുമ്മാ ഓരോന്നും സംസാരിച്ചിരുന്നു. അവർ ഗേറ്റ് കടക്കുന്നതിന് മുൻപേ വൈഗയുടെ അടുത്ത മെസ്സേജും വന്നു. അങ്ങനെ എൻ്റെ ഭദ്രയെ ആദ്യമായിട്ട് നേരിട്ട് കാണാൻ ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി.